chiranjeeviക്കും അടിതെറ്റുന്നു. ടോളിവുഡിലെ മെഗാസ്റ്റാറിന്റെ ഫാന്റസി എന്റർടൈനർ vishwambhara പ്രതിസന്ധിയിലെന്നാണ് റിപ്പോർട്ട്. ചിത്രത്തിന്റെ റിലീസ് പോലും പ്ലാൻ ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുള്ളത് എന്നാണ് വിവരം. 2025 സംക്രാന്തിക്കായിരുന്നു ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്ന് ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഉത്സവ സീസണിൽ നിന്നും മാറ്റിയതിന്റെ കാരണം അജ്ഞാതമായിരുന്നു. VFX ജോലികൾ വൈകിയതാണ് കാരണമെന്നാണ് ടീം അനൗദ്യോഗികമായി ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ യഥാർത്ഥ വെല്ലുവിളി പോസ്റ്റ് പ്രൊഡക്ഷൻ തടസ്സങ്ങൾക്കപ്പുറമാണ് എന്നാണ് തെലുങ്ക് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. vishwambharaയുടെ OTT അവകാശം വിറ്റുപോകാത്തതാണ് ചിത്രത്തിന് പ്രതിസന്ധിയെന്ന് റിപ്പോർട്ടുണ്ട്. വരുമാനം മാത്രമല്ല, തെലുങ്കിലെ സൂപ്പർ താര സിനിമകളുടെ റിലീസ് തന്ത്രവും മൊത്തത്തിലുള്ള മാർക്കറ്റിംഗ് രീതികളും രൂപപ്പെടുത്തുന്നതിൽ സമീപകാലത്ത് OTT business നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. അതേസമയം chiranjeeviയുടെ ഭോലോ ശങ്കർ ബോക്സ് ഓഫീസിൽ വൻ പരാജയമായിരുന്നു. ഇതും chiranjeevi ചിത്രത്തിനോട് ഒരു താല്പര്യവും OTT പ്ലാറ്റ്ഫോമുകൾ കാണിക്കാത്തതിന് കാരണമായി. മാസങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ vishwambharaയുടെ ടീസർ വൻ ട്രോളായാണ് സൈബർ ലോകം ഏറ്റെടുത്തത്. ഇത് ചിത്രത്തിന്റെ ഹൈപ്പിനെയും ബിസിനസിനെയും വലിയ തോതിൽ തന്നെ മോശമായി ബാധിച്ചു. ടീസറിലെ വിഷ്വൽ ഇഫക്റ്റുകൾ വലിയ വിമർശനം നേരിടുന്നു. പ്രഭാസിന്റെ ആദിപുരുഷിന് സംഭവിച്ചതുപോലെ ഈ ചിത്രത്തിനും സംഭവിക്കാമെന്ന വിമർശനങ്ങളും സജീവമായിരുന്നു. chiranjeeviയുടെ പ്രതിഫലമായ 75 കോടി അടക്കം 215 കോടിക്ക് മുകളിലാണ് vishwambharaയുടെ ബജറ്റ് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. സൂപ്പർ താര ചിത്രങ്ങൾ പോലും ഇപ്പോൾ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ എടുക്കുന്നതിൽ വലിയ സ്ക്രീനിംഗ് നടത്തുന്നുണ്ട്. chiranjeevi പോലുള്ള സൂപ്പർ താരത്തിന് പോലും OTT ഡീലുകൾ ഉറപ്പിക്കാൻ സാധിക്കാത്ത രീതിയിലാണ് ചലച്ചിത്ര രംഗത്തെ അവസ്ഥ എന്നത് ടോളിവുഡിനെ മാത്രമല്ല മൊത്തം സിനിമാ രംഗത്തെയും ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.